പ്രണയം വന്നപ്പോൾ മനസ്സ് ലോലമായി ദുർബലമായി എന്നൊക്കെ അനീഷ് പറയുമ്പോൾ മുൻഷി പറയുന്നത് പ്രണയം പൂവണിയുമ്പോഴേക്കും മനസ്സ് പതുക്കെ ലോലമാകും എന്നാണ് പറയുന്നത്. മുൻഷി ഇത് പറഞ്ഞപ്പോഴേക്കും അനീഷ് പറയുകയാണ്, ആ അത് കറക്റ്റാണ്, എനിക്ക് ഒരാളോട് ഇഷ്ടം തോന്നിയപ്പോഴേക്കും എൻ്റെ മനസ്സ് ലോലമായി, ഞാൻ ആ കാര്യം തുറന്നു പറഞ്ഞു, അതിനകത്ത് എനിക്ക് യാതൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് അനീഷ് ഇപ്പോഴും പറയുന്നത്. അത് കറക്റ്റാണ്, അനീഷിൻ്റെ ഉള്ളിൽ തോന്നിയ കാര്യം അനീഷ് വെട്ടി തുറന്നു പറഞ്ഞു, അതിനെന്താണ് പ്രശ്നം എന്നാണ് അനീഷ് ചോദിക്കുന്നത്. അപ്പോൾ മുൻഷി പറയുന്നത് എന്താണെന്നറിയോ, ആ തെറ്റൊന്നും ഞാനും കാണുന്നില്ല എന്ന് മുൻഷി അങ്ങ് ഏതായാലും അങ്ങ് സമ്മതിച്ചു. എന്നിട്ട് മുൻഷി ഒരു വിഡിത്തം പറഞ്ഞേ, ആരെങ്കിലും നമ്മളോട് കളിക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചിരിച്ചോണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ അവരോടെല്ലാം പ്രണയം തോന്നുകയാണോ? ഇങ്ങനെയാണെങ്കിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് അനീഷിന് ഒരു മുൻ വാണിംഗ് കൊടുക്കുകയാണ്. അനീഷ് വളരെയധികം കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഈ മുൻഷി വന്നിട്ട് അനീഷിന് ഒരു ഉപദേശം അവിടെ കൊടുക്കേണ്ട യാതൊരു ആവശ്യവും യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ല. എന്നിട്ട് മുൻഷി പറഞ്ഞതെന്നറിയാവോ, ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ആരോടൊക്കെ നിന്നോട് ആരെങ്കിലും കളിക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്തെ നീ ഉടനെ പ്രപ്പോസ് ചെയ്യാതെ നിന്റെ മനസ്സ് കുറച്ച് കട്ടിയായിട്ട് വെക്കണമെന്നൊരു ഉപദേശം കൂടെ നമ്മുടെ മുൻഷി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അനീഷിൻ്റെ ഒരു കാര്യം ഇഷ്ടമായി. അന്നേരം അനീഷ് എന്താ പറഞ്ഞറിയോ, ആ ഉപദേശം ഞാൻ സ്വീകരിക്കുന്നില്ല, ഞാൻ അതിനെ തള്ളിക്കളഞ്ഞു എന്ന് അനീഷ് എത്ര നല്ല ധൈര്യത്തോടെ അത് പറയുന്നത്. അങ്ങനെ വേണം അനീഷിൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക തന്നെ വേണം. നമ്മളെ ആര് കളിയാക്കാൻ വരുന്നോ അവരോട് നമ്മൾ തിരിച്ച് നേരിടുക തന്നെ ചെയ്യുമ്പോൾ നമ്മൾ ഒന്നുകൂടെ ഗട്ട്സുള്ള മനുഷ്യരായി മാറുകയാണ് ചെയ്യുന്നത്. അനീഷ് പറയുന്നു, എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായ കാഴ്ചപ്പാടുകളുണ്ട്. ആ അന്നേരത്തേക്കിന് മുൻഷി പറഞ്ഞത് എന്താണെന്നറിയാവോ, അതായിരിക്കണം ഒരാളുടെ ഇൻഡിവിജ്വാലിറ്റി, അതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. മുൻഷി അനീഷിൻ്റെ മുന്നിൽ താണു പോയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അനീഷ് പറയുകയാണ്, എനിക്ക് എൻ്റേതായ ശരികളുണ്ട്, ഇതാണ് ഞാൻ. അനീഷിൻ്റെ യഥാർത്ഥ വ്യക്തിത്വം അനീഷ് വെളിപ്പെടുത്തി. ഈ മുൻഷിക്കൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ വടി കൊടുത്ത് അടി വാങ്ങാഞ്ഞിട്ട്? അവനൊക്കെ ഓർത്ത എന്താണെന്നറിയാവോ, അനീഷ് ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് താണു വീണ് എനിക്ക് തെറ്റുപറ്റി, അങ്ങനാണ് ഇങ്ങനെയാണെന്ന് അനീഷ് പറയുമെന്ന് വിചാരിച്ചു. ഏഹേ, അനീഷ് അങ്ങനെ ഒരു വ്യക്തിയല്ല. അനീഷ് അനീഷിൻ്റെതായ പേഴ്സണാലിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് അദ്ദേഹം. മുൻഷിക്കുണ്ടായ ഒരു സന്തോഷം ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസ് കഴിഞ്ഞ് മുൻഷി വെളിയിറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകളെ കണ്ടു, അതിൽ സ്കൂളിൽ സന്തോഷമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ബിഗ് ബോസ് നൽകിയ പ്രിവിലേജ് അല്ല എന്നാണ് മുൻഷി പറയുന്നത്. അദ്ദേഹത്തിന് കാണണമെന്ന് തോന്നി, അപ്പോൾ പോയി കണ്ടു, അതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്കുണ്ടല്ലോ ശൈത്യയുടെ ഒരു കുറേ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് നല്ല ദേഷ്യം തോന്നി. ശൈത്യ പറയുകയാണ്, നമുക്കിവരുടെ എൻഗേജ്മെൻറ്റ് നടത്താമെന്ന്. അല്ല, ശൈത്യയാണോ ഇവിടെ തീരുമാനിക്കുന്നത് അനീഷിൻ്റെ അനുവിൻ്റെയൊക്കെ എൻഗേജ് എൻഗേജ്മെൻറ്റ് നടത്തണോ വേണ്ടെന്നുള്ളത്? അവർ രണ്ടുപേരുടെ വീട്ടുകാരാലോചിച്ച് തീരുമാനിക്കും. അവർക്ക് അല്ലെങ്കിൽ അവർ സ്വയം തീരുമാനിക്കും. ഇവൾ ആരാ ഇതൊക്കെ പറയാൻ? ഇവൾ ആരാ ഇത് കണ്ടുപിടിക്കുവാൻ?
എന്നിട്ട് ഷാനവാസിനോട് ശൈത്യ പറയണേ, അനീഷേട്ടന് അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നടത്തി കൊടുക്കണ്ടേ? അപ്പോൾ ഷാനവാസ് പറയുന്നു, എൻ്റെ മിത്രത്തോട് അങ്ങനൊന്നും ചെയ്യരുതെന്ന് പറയുന്നു. ആ അത് കഴിഞ്ഞ് അനീഷ് പറയുന്നുണ്ട്, ആ കാര്യം ഇതിലൂടെ കഴിഞ്ഞു, അത് ഓൾറെഡി പറഞ്ഞ് തീരുമാനിച്ച് എല്ലാം കഴിഞ്ഞതാണ്, ഇനി അത് പറയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഇല്ല അത് അങ്ങനൊന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് ശൈത്യ പറയുന്നത് കേട്ടോ. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നടത്തി കൊടുക്കണോ എന്ന് ഷാനവാസിനോട് ഷാനവാസ് പറയാം, നൂറ് ശതമാനവും നടത്തി കൊടുക്കണം എന്നൊക്കെ ഷാനവാസ് പറയുന്നത് കേട്ടു. എന്നിട്ട് അവൾ പറയുകയാണ്, ഒരാൾക്ക് പെട്ടെന്ന് അങ്ങ് പ്രേമം തോന്നുകയോ ഇല്ലല്ലോ. എന്നിട്ട് അപ്പൊ ഷാനവാസും അതിന് ശരിയൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് പറയാം, ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് പ്രേമമാണെന്ന് പറയുവോ? ഇല്ലല്ലോ. അവിടുന്ന് തിരിച്ചിങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നിട്ടാണ് അത് അനുമോളെ അനീഷിനെ നോക്കി ചിരിക്കുകയും കളിക്കുകയും ചെയ്തതിനാണെന്നാണ് ഇവള് പറയുന്നത്. അങ്ങനെ ഇവളെ അനീഷിനെ ഇതിനകത്ത് പ്രലോഭിപ്പിച്ച് കൊണ്ടുവന്നതാണെന്നാണ് ഇവള് പറഞ്ഞു വെക്കുന്നതിൻ്റെ അർത്ഥം. ഇവൾക്ക് എങ്ങനെങ്കിലും അനുമോളെ തകർക്കണം, അനുമോളെ കപ്പടിപ്പിക്കല്ലേ എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് ഇവളിപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നേക്കുന്നത് കേട്ടോ. ഇവളുടെ ഒരു ഡയലോഗ് കേട്ടോ, ഞാൻ അനീഷേട്ടനെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്തതായിരുന്നു. ഏ എന്നിട്ട് അനീഷ് ആ സമയത്ത് ഇങ്ങനെ മുഖം എന്താ വെക്കുന്നുണ്ട് കേട്ടോ. അനീഷിനെല്ലാം മനസ്സിലാകുന്നുണ്ട് ഇവളുടെ കളികളെല്ലാം. എന്നിട്ട് പറയുവാണേ, ഒരാളിങ്ങനെ ചുമ്മാ വന്നിട്ട് നാടകമൊക്കെ കളിച്ച് ഒരാളെ ഇങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരുന്നത് അത് ശരിയായ കാര്യമല്ലല്ലോ, ഒരാളുടെ മനസ്സ് തകർക്കുന്നത് ശരിയല്ലല്ലോ. എന്തൊക്കെയാ ഇവള് പറയുന്നത്? ഇവൾ ഈ twenty four seven Bigg Boss കണ്ടിട്ടുണ്ടായിരുന്നോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഈ പ്രേക്ഷകർ ആരെങ്കിലും സംശയിച്ചോ അനുമോളും അനീഷും പ്രേമിക്കുമെന്നെങ്കിലും? ആർക്കും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ശൈത്യ പറയണേ, അങ്ങനൊന്നും ഒരാളെ തകർക്കാൻ പാടില്ലല്ലോ, ഒരാളുടെ ഇമോഷൻസ് വെച്ച് കളിക്കാൻ പാടില്ലല്ലോ. അന്നേരം ഷാനവാസ് ചോദിക്കുന്നു, അങ്ങനൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ഇല്ലേ ചേട്ടാ, അങ്ങനെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തെന്നൊക്കെ ഈ ശൈത്യ പറയുന്നു. അപ്പോഴേക്കും അനീഷിൻ്റെ മുഖം വേറൊരു രീതിയിലേക്കായി. അനീഷ് സത്യം പറഞ്ഞാൽ ഈ സമയത്ത് നല്ല ചുട്ട മറുപടി അവൾക്ക് കൊടുക്കണമായിരുന്നു. അനീഷ് പറഞ്ഞാൽ പോരെ, എനിക്കാണ് അങ്ങോട്ട് പ്രേമം തോന്നിയത് അനീഷ് തുറന്നടിച്ച് പറഞ്ഞു. പക്ഷെ അനീഷ് അവിടെ ഒന്നും പറഞ്ഞ് നമ്മൾ കണ്ടില്ല കേട്ടോ. ഇതെല്ലാം കേട്ട് നമ്മുടെ അനുമോൾ അവിടെ വളരെ ക്ഷമയോടെ ഇരിക്കുക. അപ്പോൾ അനുമോൾ പറയുകയാണേ, ഇതൊക്കെ വന്ന് ഇങ്ങനെ പറഞ്ഞ ഉടനെ ഞാൻ തിരിച്ചു പറയണമെന്നുണ്ടോ? എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളില്ലേ, എനിക്കിഷ്ടം തോന്നിയാലല്ലേ എനിക്ക് പറഞ്ഞാൽ പോരെ എന്നൊക്കെ അനുമോൾ അനുമോൾ ചോദിക്കുകയാണ്. അവിടെ ആരാണോ ആരാണ്ട് ചോദിക്കുന്നുണ്ട്, അപ്പാനിയാണോ ആരാണ്ടൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാലും ബ്രദർ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു പിന്നെ ഇവിടുന്ന് ഇറങ്ങിയ ബ്രദർ അല്ലാതെ പിന്നെ അച്ഛനാകുമോ എന്നൊക്കെ ചോദിച്ച് അപ്പോൾ അവരെല്ലാവരും കൂടി ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ശൈത്യേനെ സഹിക്കാൻ വലിയ പാടാ കേട്ടോ. ഇവള് പറയുകയാണേ, ഷാനവാസിനോട് പറയുകയാണേ, അതായത് ഇങ്ങനെ ഒരു സംഭവം എൻ്റെ അടുത്ത് ആരോടെങ്കിലും വന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ ഒറ്റയടിക്കങ്ങ് ചൂടാകും. കഷ്ടം, നമ്മളോട് ആരെങ്കിലും ഒരാൾ വന്ന് നമ്മളോട് പ്രേമമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് ചൂടാകുമോ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഒരാൾ പ്രേമം എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് എന്താ ചെയ്യുന്നത്, നമ്മളത് കേൾക്കും അല്ലേ? ചിലപ്പം നമ്മൾ പെട്ടെന്ന് നോ എന്ന് പറഞ്ഞു വിടാറുണ്ട്. നമ്മൾ നമ്മൾ ആലോചിക്കട്ടെ, നമ്മൾ ചിന്തിക്കട്ടെ, സമയം കൊടുക്കും. അങ്ങനെയൊക്കെയാണ് സാധാരണ ഞാൻ കാണുന്നത്. ഇതെന്താ വന്നേ, ഈ ഇതിനെയൊക്കെ ഇത് ഇവളെ പോലുള്ളവരെയൊക്കെ ആരെങ്കിലും ബിഗ് ബോസിൽ എടുക്കുമോ? ഈ പിന്നൊരു കാര്യമുണ്ട്, ഇതിൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം അറിയാൻ പറ്റി. ഇതേപോലത്തെ കണ്ടസ്റ്റൻസിനെ ഒന്നും ബിഗ് ബോസിൽ കൊണ്ടുവന്ന് നിങ്ങൾ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങല്ലേ. എന്നിട്ട് ഷാനവാസ് പറഞ്ഞു പറഞ്ഞതാണ്, അവൻ ഭയങ്കര കള്ളനാണ്. അവൻ പറയുവാണേ അവളത് എൻജോയ് ചെയ്യുന്നുണ്ട്, ലാലേട്ടൻ്റെ മുന്നിൽ അവൾക്ക് ഈ ഒരു ടോപ്പിക് എടുത്തിടണമായിരുന്നു, എന്നിട്ട് സംസാര വിഷയമാക്കണമായിരുന്നു, അങ്ങനെ ഒക്കെ കുറേ കാര്യങ്ങളൊക്കെ അവൾ പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഷാനവാസ് പറയുക, അനീഷും ഷാനവാസും ഭയങ്കര സ്നേഹമാണെന്നല്ലേ പറയുന്നത്, എന്നിട്ട് ഷാനവാസിനോട് അനീഷ് ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നു. അതിപ്പോൾ അനീഷിൻ്റെ മനസ്സിലെ ഒരു പ്രേമം, അത് അനീഷ് പറയണോ വേണ്ടയോ എന്നുള്ളത് അനീഷാണ് തീരുമാനിക്കേണ്ടത്, അല്ല ഷാനവാസല്ല. ഈ ശൈത്യയൊക്കെ ഉണ്ടല്ലോ, മഹാ നമുക്കങ്ങ് ദേഷ്യം തോന്നുന്ന ഒരു ക്യാരക്ടറാണ് കേട്ടോ. അവൾക്ക് എന്ത് എന്തിൻ്റെ സോക്കേടാണ് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ പറയാഞ്ഞിട്ട്? അവൾ അനുമോളെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ഇവൾ കുറേ പേരുടെ പ്ലാൻ ചെയ്ത് ബിഗ് ബോസിൽ വന്ന ആൾക്കാരാണ്. ആരും ശൈത്യ പറയുന്നത് കേട്ട് അനുമോളെ തരം താഴ്ത്തരുത്. അനുമോൾക്ക് വോട്ട് കൊടുക്കണം, അനുമോളെ സപ്പോർട്ട് ചെയ്യണം, അനുമോൾക്ക് കപ്പടിക്കണം, അല്ലെ അനീഷ് കപ്പടിക്കണം എന്നാണ്. ആരും ഒരാൾ കപ്പടിച്ചാൽ എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ ഈ ശൈത്യ വെറും വിഷമാണ്. അവൾ പറയുന്നത് ഒന്നും കേൾക്കാതെ അവൾ അവൾക്കൊരു ക്രൂരമായ ഫേസാണ്. അവൾ ബിഗ് ബോസിൽ വന്ന് പെട്ടെന്ന് ഔട്ടായപ്പോയി തന്നെ ബിഗ് ബോസിൻ്റെ ഭാഗ്യമെന്ന് വേണം പറയുവാൻ.